സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച ആദായ നികുതി വകുപ്പിന്റെ നടപടിയെ നിയമപരമായി നേരിടുമെന്ന് സംസ്ഥാന സെക്രട്ടറി M V Govindan. C P എമ്മിനെതിരെ ഇ ഡിയും ആദായ നികുതി വകുപ്പും ഗുണ്ടായിസമാണ് നടത്തുന്നതെന്നും നിയമപരമായ കാര്യങ്ങളെല്ലാം വിട്ട് സി പി എമ്മിനെ ഭയപ്പെടുത്താനുള്ള ശ്രമമാണ് ഇതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫാസിസത്തിനെതിരായി നിലകൊള്ളുന്നതിനാലാണ് ഇത്തരം കടന്നാക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ഇത് തങ്ങൾ നേരിടുക തന്നെ ചെയ്യുമെന്നും നിയമപരമല്ലാത്ത എല്ലാത്തിനെയും നിയമപരമായി കൈകാര്യം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തൃശൂരിലെ ബാങ്ക് അക്കൗണ്ടുകളെക്കുറിച്ച് പാർട്ടി നേതൃത്വത്തിന് അറിയാം. എല്ലാ കണക്കും കൃത്യമായി കേന്ദ്ര സർക്കാരിന് കൊടുക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. തങ്ങൾ അറിയാത്ത ഇടപാടുകളില്ല എന്നും എല്ലാം സുതാര്യമല്ലേ എന്നും അദ്ദേഹം ചോദിച്ചു. പതിനാല് ജില്ലകളിലെയും സംസ്ഥാന കമ്മിറ്റികളുടെ കണക്ക് ബന്ധപ്പെട്ടവർക്ക് കൊടുത്തതാണ് എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബാങ്ക് അക്കൗണ്ടുകളുടെ കാര്യത്തിൽ അന്വേഷിക്കേണ്ട കാര്യമെന്താണെന്നും ഗോവിന്ദൻ ചോദിച്ചു. തൃശൂരിൽ പാർട്ടിക്ക് എൺപതിലധികം അക്കൗണ്ടുകൾ ഉണ്ടെന്നാണല്ലോ കേൾക്കുന്നത് എന്ന ചോദ്യത്തിന് അതിനേക്കാൾ അധികം ഉണ്ടാകുമെന്നായിരുന്നു മറുപടി. പ്രധാനമന്ത്രി മോദിയെ കരുവന്നൂരിലെത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടല്ലോ എന്ന ചോദ്യത്തിന് അയാൾ അവിടെ തന്നെ താമസിച്ചാലും കുഴപ്പമില്ല എന്നായിരുന്നു ഗോവിന്ദന്റെ മറുപടി. അതേസമയം പാനൂരിലെ ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെട്ട ഷെർലിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ എത്തിയതിനെക്കുറിച്ച് തനിക്ക് അറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അവർ പരിശോധിക്കട്ടെ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിൽ പാർട്ടിക്ക് യാതൊരു ബന്ധവുമില്ല എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസമാണ് പാനൂരിൽ ബോംബ് നിർമ്മാണത്തിനിടെ ഒരാൾ കൊല്ലപ്പെട്ടത്. ഇയാൾക്ക് സി പി എമ്മുമായി ബന്ധമുണ്ട് എന്നായിരുന്നു ഉയരുന്ന ആരോപണം. എന്നാൽ ഇത് തള്ളി കഴിഞ്ഞ ദിവസം ഗോവിന്ദൻ രംഗത്തെത്തുകയായിരുന്നു. പാനൂരിൽ ബോംബ് നിർമ്മിച്ചവർ മുമ്പ് സി പി എം പ്രവർത്തകരെ ആക്രമിച്ചവരാണ് എന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇവർക്കെതിരായ കേസ് ഇപ്പോഴുമുണ്ടെന്നും സി പി എമ്മിന് ബോംബുണ്ടാക്കേണ്ട ആവശ്യമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു അക്രമവും പാടില്ലെന്ന് തന്നെയാണ് പാർട്ടി തീരുമാനം. പാനൂർ സംഭവത്തിൽ ഉൾപ്പെട്ടവർക്ക് വടകരയിലെ സ്ഥാനാർത്ഥിയുമായി ഒരു ബന്ധവുമില്ല. ഷാഫി പറമ്പിൽ വോട്ട് കിട്ടാൻ വേണ്ടി പലതും പടച്ചുവിടുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു.